അതായത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിനെ സൂക്ഷിച്ച് നോക്കിയാൽ അതിനുള്ളിൽ തന്നെ ഒരു ഡബിൾ ടോപ്പ് കാണാൻ പറ്റുന്നുണ്ടല്ലേ. അതായത് ഇവിടെ നിന്ന് താഴേക്ക് വന്ന് റിവേഴ്സിൽ വന്നിട്ട് ഒരു ചെറിയൊരു ഡബിൾ ടോപ്പ് അല്ലെ, ഒരു ചെറിയൊരു ഡബിൾ ടോപ്പ്. ഞാൻ പറഞ്ഞു ചെറിയൊരു ഫോർമേഷൻ വരുമ്പോൾ നമ്മുടെ ടാർഗറ്റും ചെറുത് തന്നെയാണ് നമുക്ക് വെക്കാൻ പറ്റുള്ളൂ അല്ലെ. അപ്പോൾ ഇവിടെ നോക്കിയാൽ ഇത് നമ്മൾ വൺ അവർ ക്യാൻഡിൽ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. വൺ അവർ ക്യാൻഡിൽസിൽ എടുത്തു കഴിഞ്ഞാൽ സിക്സ്റ്റി മിനിറ്റ് ക്യാൻഡിൽസ് എടുത്തു കഴിഞ്ഞാൽ ഇതാ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതൊരു ഇത് നെക്സ്റ്റ് ഡേ ആയതുകൊണ്ടാണ് ഒരു ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ചെയ്തതിന് ശേഷം വീണ്ടും താഴെ വന്നു, വീണ്ടും മുകളിൽ പോയി, വീണ്ടും താഴെ. ഇതൊരു നല്ലൊരു ബ്രേക്ക് ഡൗൺലോഡ് കൂടിയാണ് കേട്ടോ, കൂടിയിട്ടാണ് താഴേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ സോറി നമ്മുടെ ബ്രേക്ക് ഡൗൺ വെച്ചാൽ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ഒരു പിവറ്റ് പോയിന്റ് എന്ന് പറയുന്ന ഈ ഒരു റേഞ്ചിലായിരിക്കും വരുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എൻട്രി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയും വരുന്നത് നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഇവിടെ പ്രത്യേകിച്ച് ആ ഇവിടെ ചെറിയൊരു ഒരു പുൾ ബാക്ക് നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ട റേഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് നേരെ സ്ട്രേറ്റ് വരുമല്ലേ, ഇവിടെ താഴേക്ക് വന്നതിന് ശേഷം ഇത്രയും താഴേക്ക് വന്നതിന് ശേഷം ഇവിടെ ഒരു പുൾ ബാക്ക് വന്നിട്ടാണ് വീണ്ടും താഴത്തോട്ട് വരുന്നത്. നമുക്ക് സ്റ്റോപ്പ് ലോസ് വേണമെങ്കിൽ നമുക്ക് ആ ഒരു റേഞ്ചിൽ വെക്കാം. അതായത് ഏകദേശം ഈ ഒരു റേഞ്ചിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കാം. ഈ ഒരു റേഞ്ചിൽ നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് വെക്കാം. നമ്മുടെ എൻട്രി എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു ഈ ഒരു സപ്പോർട്ട് ലൈനിന്റെ താഴെ, അതായത് ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് തന്ന അല്ലെങ്കിൽ താഴത്തോട്ട് പോകുമ്പോൾ നമുക്ക് ഫൈവ് മിനിറ്റ് ക്യാൻഡിലൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇത് വൺ അവർ ക്യാൻഡിലാണ്, ഒരു ക്യാൻഡിൽ വൺ അവർ. അപ്പൊ ഇതിന് ബ്രേക്ക് ചെയ്ത് നമ്മൾ ഫൈവ് മിനിറ്റ് എടുത്ത് നോക്കുമ്പോൾ ഇത് താഴേക്ക് ഈ ഒരു ലൈനിന് താഴോട്ട് ബ്രേക്ക് ചെയ്ത് ഓരോ മിനിറ്റിലും വരുന്നത് കാണാം. അപ്പൊ ആ ഒരു സമയത്ത് നമുക്കിവിടെ എൻട്രി എടുക്കാം. അപ്പൊ നമ്മുടെ ഇവിടെ റിസ്ക് എന്ന് പറയുന്നത് നമ്മൾ റിസ്ക് പൊതുവെ നമ്മൾ ഈ ഒരു റേഞ്ചിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ടു പോയിന്റ് ത്രീ പെർസെന്റ് അല്ലെങ്കിൽ രണ്ടേ കാൽ ശതമാനമാണ് നമുക്കിവിടെ റിസ്ക് വരുന്നത്. അപ്പോൾ ഇത്ര ചെറിയൊരു കാൻഡിൽ ഫോർമേഷൻ ആകുമ്പോൾ നമ്മുടെ റിവാർഡ് നമ്മൾ ഏകദേശം വൺ is to one എന്നുള്ള റേഞ്ചിൽ തന്നെ വെക്കാൻ നോക്കുക. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ വൺ is to one നമ്മൾ നോക്കിയാൽ ഇവിടുത്തെ ഒരു ബ്രേക്ക് ഔട്ടിന് ശേഷം വൺ is to one എന്ന് പറയുന്ന ആദ്യത്തെ ആ ഒരു ഫസ്റ്റ് ക്യാൻഡിൽ ആ വരുന്ന ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ആവുന്നുണ്ട്. അതായത് ഏകദേശം ടു പോയിന്റ് ടു അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ഏകദേശം ടു പോയിന്റ് ഫൈവ് ഫൈവിന് മുകളിൽ വരുന്നുണ്ട്. നമുക്കിവിടെ റിവാർഡ് എന്ന് പറയുന്ന ആ ഒരു ഫസ്റ്റ് ക്യാൻഡിലിൽ തന്നെ നമുക്കിവിടെ ഒരു റിട്ടേൺ വരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ റിവാർഡ് വരുന്നുണ്ട്. അതായത് ഇവിടെ ഇത്ര എത്തുമ്പോൾ തന്നെ two point six five percentage ആയി ആ ഒരു ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ വരുന്നുണ്ട്. കാരണം നമ്മൾ ആദ്യം പറഞ്ഞു ഇതൊരു ചെറിയൊരു ഫോർമേഷൻ ആണ് അല്ലെ, ഇത് വൺ അവർ ക്യാൻഡിൽ എടുത്തിരിക്കുന്നത് ചെറിയൊരു ഫോർമേഷൻ ആകുമ്പോൾ ചെറിയ ടാർഗറ്റുകൾ വെക്കുക. അല്ല എന്നുണ്ടെങ്കിൽ തന്നെ നമുക്കിത് റിവേഴ്സ് ചെയ്ത് വെക്കാം. അല്ല വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തോന്നുവാണ് ഈ ക്യാൻഡിൽ താഴത്തോട്ട് പോകാനുള്ള കൂടുതൽ സാധ്യതയുണ്ട് എന്ന് തോന്നുവാണെങ്കിൽ നമുക്കിത് റിവേഴ്സ് ചെയ്തിട്ടും വെക്കാം. ഫോർ എക്സാമ്പിൾ നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ വൺ പെർസെന്റേജ് എത്തുമ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്ത് നമുക്ക് ഒരു എൻട്രി പ്രൈസിലോട്ട് സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ തന്നെ ഇവിടെ ഒരു പുൾ ബാക്ക് വന്നതിന് ശേഷം വീണ്ടും താഴത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ടു പെർസെന്റേജ് സുഖമായിട്ട് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ടു പെർസെന്റേജ് അല്ല വൺ is to അല്ലെങ്കിൽ ടു ടൈംസ് നമ്മുടെ റിട്ടേൺ, നമ്മുടെ റിസ്കിന്റെ ടു ടൈംസ് നമുക്കിവിടെ റിട്ടേൺ വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലും കാണാം. അത് ഓരോ സ്റ്റോക്കിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ ഓരോ സ്റ്റോക്കിനെ അതിന്റെ ഒരു മൂവ്മെന്റ് ആ ഒരു സമയത്തെ സിറ്റുവേഷനും അല്ലെങ്കിൽ പൊതുവെയുള്ള ജനറൽ മാർക്കറ്റ് കണ്ടി മാർക്കറ്റ് കണ്ടീഷനും അല്ലെങ്കിൽ അങ്ങനത്തെ സിറ്റുവേഷൻ നോക്കിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾ കൂടുതൽ സ്വന്തമായിട്ട് ഓരോ പാറ്റേൺസ് നോക്കുക, എന്നിട്ട് ഇങ്ങനെ ഓരോ പാറ്റേൺസ് ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് അതിന്റെ മൂവ്മെന്റ് നമ്മൾ പഴയ ചാർട്ട് എടുത്ത് നോക്കിയാൽ മതി. എത്ര കൊല്ലം മുമ്പത്തെ ചാർട്ട് എടുത്താണെങ്കിലും ഇങ്ങനെ ഓരോ ഓരോ പാറ്റേൺസ് കിട്ടും. ഈ പാറ്റേൺസിന്റെ പ്രത്യേകത എന്താണ്? നൂറ് കൊല്ലം മുമ്പ് എടുത്താലും അൻപത് കൊല്ലം മുമ്പ് എടുത്താലും ഇന്നലത്തെ ചാർട്ട് അല്ലെങ്കിൽ ഇന്നത്തെ ചാർട്ട് എടുത്ത് നോക്കിയാലും എല്ലാത്തിലും വരുന്ന ഒരു പാറ്റേൺസിന് ഏകദേശം സെയിം സ്വഭാവം തന്നെയാണ്. കാരണം ഇതിൽ ആളുകളുടെ സൈക്കോളജി ആണല്ലേ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തതല്ല, ഈ ചാർട്ട് എങ്ങനെ ഫോം ചെയ്യുന്നു എന്നാണ്. ഇത് മനസ്സിലാക്കലാണ് ഏറ്റവും പ്രധാനം. അല്ലാതെ ഒരു ചാർട്ടിന്റെ ഷേപ്പ് എങ്ങനെ ഇരിക്കണം ഇരിക്കുന്നു എന്നറിയാനായിട്ട് പാടൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. പക്ഷെ ഇതെങ്ങനെ ഫോം ചെയ്യുന്നു അതിന്റെ പുറകിലുള്ള സൈക്കോളജി മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ ഒരു പ്രോഫിറ്റബിൾ ആയിട്ടൊരു ട്രേഡ് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് പണ്ടുള്ളവരുടെ സൈക്കോളജിയും ഇന്നുള്ളവരുടെ സൈക്കോളജിയും മാർക്കറ്റിൽ സെയിം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ പാറ്റേൺസ് നമ്മൾ ചാർട്ടിൽ നോക്കുക. ഏത് ചാർട്ടായാലും കുഴപ്പമില്ല, നമ്മുടെ ഇക്വിറ്റിയോ അല്ലെങ്കിൽ കൊമോഡിറ്റി അല്ലെങ്കിൽ ഫോറക്സ് ഏതിന്റെ ചാർട്ടാണെങ്കിലും ഇത് ആളുകൾ ആണല്ലോ ഇതിൽ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും സൈക്കോളജി, ആളുകളുടെ സൈക്കോളജി ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്കിവിടെ ഓരോ പാറ്റേൺസ് കണ്ടുപിടിക്കാനും ആ രീതിയിൽ അതിനെ അതിനെ മനസ്സിലാക്കാൻ, അതിന്റെ സ്വഭാവം നെക്സ്റ്റ് എങ്ങോട്ടായിരിക്കും മൂവ് എന്ന് നമുക്ക് മനസ്സിലാക്കാനും അത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇഷ്ടം പോലെ കോമൺ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് ഹെഡ് ആൻഡ് ഷോൾഡർ എന്ന് പറയുന്ന ഒരു പാറ്റേൺ. നമുക്ക് എല്ലാ ടൈം ഫ്രെയിമിലും ഇൻട്രാഡേ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ പൊസിഷണൽ ട്രേഡ്, ഡെലിവറി ട്രേഡ്സ് ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഏതൊരു ചാർട്ടിലും ഈസി ആയിട്ട് ഇഷ്ടം പോലെ കാണാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണിത്. ഇത് എന്താണ് അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. അതിന്റെ സൈക്കോളജി മനസ്സിലായി കഴിഞ്ഞാൽ, കാരണം ഈ ഹെഡ് ആൻഡ് ഷോൾഡർ എപ്പോഴും ഒരേ ഷേപ്പിൽ തന്നെ ഇരിക്കണമെന്നില്ല, പല വ്യത്യാസങ്ങളും അതിനകത്ത് വേരിയേഷൻസ് വരും. അപ്പൊ അതിന്റെ ഒരു സൈക്കോളജി മനസ്സിലായി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാനും അതേ രീതിയിൽ നല്ല ട്രേഡ് എടുക്കാനും പറ്റും. അപ്പൊ ഈ ഹെഡ് ആൻഡ് ഷോൾഡർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊരു റിവേഴ്സൽ പാറ്റേൺ ആണെന്ന് പറഞ്ഞല്ലോ. അതായത് ഒരു സൈഡ് മാത്രം ആദ്യം പറയാം, അതിനുശേഷം അതിന്റെ മറുവശവും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത് അതായത് അപ്പോൾ നമ്മളൊരു ഒരു അപ് ട്രെൻഡിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്ക് ആണെങ്കിൽ ഈ അപ് ട്രെൻഡ് അല്ലെങ്കിൽ ട്രെൻഡ് ഒക്കെ എങ്ങനെ മനസ്സിലാക്കാന്നുള്ളത് നമുക്ക് വേറെ വീഡിയോയിൽ പറയാം. എല്ലാ കാര്യങ്ങളും നമ്മൾ വിശദമായിട്ട് നോക്കിയാണ് പോകുന്നത്.
അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ഒരു സൈഡ് ആദ്യം നോക്കാം. അപ്പോൾ അതിന്റെ മറുവശവും നമുക്ക് മനസ്സിലാവും. അതിന്റെ തിരിച്ചുള്ളത് നമുക്ക് അപ് ട്രെൻഡ് ആദ്യം പറയാം, അപ്പോൾ ഡൗൺ ട്രെൻഡും മനസ്സിലാവും. അപ്പോൾ ഇതൊരു റിവേഴ്സൽ പാറ്റേൺ ആണല്ലോ. അപ്പോൾ അപ് ട്രെൻഡിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സ്റ്റോക്കില് ഒരു സമയത്ത് ഒരു ഒരു പരിധി എത്തിക്കഴിയുമ്പോൾ അത് റിവേഴ്സ് ആവും. അത് റിവേഴ്സ് ആവും. ഇവിടെ സെല്ലേഴ്സ് ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ ഒരു അല്ലെങ്കിൽ കൂടുതൽ സെല്ലേഴ്സ് വന്നിരിക്കുമ്പോൾ റിവേഴ്സ് ആവും നമുക്കറിയാം. നമ്മൾ ആദ്യം മുതലേ പറയുന്നതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ഒരു പരിധി എത്തിയിട്ട് വീണ്ടും അത് റിവേഴ്സ് ആയി, അല്ലെങ്കിൽ വീണ്ടും അത് ഇവിടെ ബയേഴ്സ് ആക്റ്റീവ് ആയിട്ട് അത് വീണ്ടും റിവേഴ്സ് ആയിട്ട് ആദ്യത്തെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തതിനേക്കാളും കൂടുതൽ ഹൈലോട്ട് എത്തിക്കാൻ പറ്റി, ബയേഴ്സിന് ഇത്രയും എത്തിക്കാൻ പറ്റി. എന്നിരുന്നാലും ഈ ഒരു പരിധി എത്തുമ്പോൾ അവിടെ സെല്ലേഴ്സ് വീണ്ടും സ്ട്രോങ് ആവുകയും സപ്ലൈ കൂടിയിട്ട് വീണ്ടും ആ സ്റ്റോക്ക് താഴെ വരും. അത് താഴെ വന്ന് ആദ്യം എടുത്ത, അപ്പൊ ഇതൊരു സപ്പോർട്ട് ലെവലായി അല്ലേ, ആ ഒരു സപ്പോർട്ട് ലെവലിൽ തന്നെ രണ്ടാമത് സപ്പോർട്ട് എടുത്തിട്ട് ഇവിടെ എത്തുമ്പോഴേക്കും ബയേഴ്സ് വീണ്ടും സ്ട്രോങ് ആയിട്ട് അതിനെ മുകളിലേക്ക് കൊണ്ടുവരാൻ നോക്കിയാലും ഒരു പരിധി വരെ എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ ആ ഈ ഈ വന്ന ഇതിനു മുമ്പിലെത്തിയ ഒരു അത്രയും ഹൈറ്റിലോട്ട് എത്തിക്കാൻ പറ്റാതെ തന്നെ അതിനു മുൻപ് തന്നെ റിവേഴ്സ് ആവും. എന്നിട്ട് അവിടെ നിന്ന് ഇതൊരു ബ്രേക്ക് ഡൗൺ തരും. ഇങ്ങനെ ഒരു ബ്രേക്ക് ഡൗൺ തരുന്നതിനാണ് അപ്പോൾ ഈ ഒരു പാറ്റേൺ ഈ ഒരു പാറ്റേൺ ആണ് ഹെഡ് ആൻഡ് ഷോൾഡർ എന്ന് പറയുന്നത്. അപ്പം ഇതൊരു ഷോൾഡർ ആണ്, ഇത് ലെഫ്റ്റ് ഷോൾഡർ, ഇത് അതിന്റെ ഹെഡ്, ഇത് അതിന്റെ റൈറ്റ് ഷോൾഡർ. അപ്പൊ ഇങ്ങനെ ഇതാണ് ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഒരു ഒരു ട്രെൻഡ് ലൈൻ വെച്ചിട്ട് അല്ലെങ്കിൽ ഈ നമ്മളൊരു അപ് ട്രെൻഡിൽ പോകുന്നതിന്റെ റിവേഴ്സ് ആണ് കാണിക്കുന്നതെങ്കിൽ നമ്മൾ അതിനെ ഒരു ഒരു സപ്പോർട്ട് ലൈൻ വെച്ചിട്ട് തന്നെ വരയ്ക്കാവുന്നുള്ളൂ. ഡയറക്റ്റ് വരച്ച് നോക്കി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലായി ഇതൊരു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ ആണെന്ന്. അപ്പോൾ അതിന്റെ മറുവശ അല്ലെങ്കിൽ തിരിച്ചുള്ള ട്രേഡ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകാലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരു പാറ്റേൺ ആയിരിക്കും തിരിച്ച്, അല്ലെങ്കിൽ ഒരു ഡൗൺ ട്രെൻഡിൽ വരുന്നതിന്റെ റിവേഴ്സൽ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു രീതിയിലായിരിക്കും. ഇത് ഇൻവേഴ്സ് ഹെഡ് ആൻഡ് ഷോൾഡർ എന്ന് പറയും. ഇത് നമുക്ക് ഇഷ്ടം പോലെ കാണാൻ പറ്റുന്നതാണ്, നമുക്ക് ട്രേഡിങ്ങിൽ കാണാൻ പറ്റുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഇതിന്റെ പുറകിലുള്ള സൈക്കോളജി എന്താണ്? ഇത് ആദ്യത്തെ പ്രാവശ്യം എത്തിച്ചു, അതിനേക്കാളും ഹൈറ്റിൽ രണ്ടാമത്തെ പ്രാവശ്യം എത്തിച്ചെങ്കിലും മൂന്നാമത്തെ പ്രാവശ്യം എത്തുമ്പോൾ ആദ്യത്തെ ഒരു ഹൈറ്റിൽ പോലും എത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ഈ ഒരു ഹൈറ്റിൽ പോലും എത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ തന്നെ സെല്ലേഴ്സ് സ്ട്രോങ് ആവുകയാണ്. അപ്പോൾ ഈ ഒരു സ്ട്രോങ് ആവുമെന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ഇവിടെ പൊതുവെ ഈ ഒരു റീജിയണില് സെല്ലേഴ്സ് ആണ്. ആദ്യം ബയ്യേഴ്സ് ഇവിടെ എത്തിച്ചാലും ഇവിടം വരെ എത്തിക്കാൻ പറ്റിയാലും രണ്ടാമത്തെ പാർട്ട് നോക്കുമ്പോൾ ഇവിടെ സെല്ലേഴ്സ് ആണ് കൂടുതൽ സ്ട്രോങ് ആവുന്നത്. അപ്പോൾ ഈ ഒരു സപ്പോർട്ട്, ഈ എടുത്ത സപ്പോർട്ടില് ചിലപ്പോൾ വീണ്ടും ബൗൺസ് തരാം, അല്ല എന്നുണ്ടെങ്കിൽ താഴേക്ക് വരാം. പക്ഷെ ഒരു ഇത്രയും ഒരു പാർട്ട് നോക്കുമ്പോൾ ഇവിടെ പൊതുവെ സെല്ലേഴ്സ് സ്ട്രോങ് ആയതുകൊണ്ട് ഈ ഒരു സപ്പോർട്ടിൽ നിന്ന് ഒരു സെല്ലിംഗ് പ്രഷറും കൂടെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ പ്രോബബിലിറ്റി, കൂടുതൽ സാധ്യത എന്ന് പറയുന്നത് താഴേക്ക് ബ്രേക്ക് തരാനാണ്. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു സൈക്കോളജി. അപ്പൊ നമുക്ക് ഇത് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് പല ട്രേഡും അല്ലെങ്കിൽ ഇതുപോലെ ഇരിക്കുന്ന പല ട്രേഡ്സും നമുക്ക് എടുക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ പറഞ്ഞാല്, പിന്നെ ഐഡിയൽ ആയിട്ടൊരു കേസ് പറഞ്ഞാല് ഈ ഒരു ഒരു ഹെഡ് ആൻഡ് ഷോൾഡറിന്റെ കറക്റ്റ് ഷേപ്പ് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ തിയറിറ്റിക്കലി നോക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ശരിക്കും പറഞ്ഞാൽ കുറച്ച് താഴെയായിരിക്കും. ഇത് കറക്റ്റ് ആയിട്ട് വരച്ചാല് ഇത് കുറച്ച് മുകളിലായിരിക്കും. ഈ ലെഫ്റ്റ് ഷോൾഡർ എന്ന് പറയുന്നത് ഈ ലെഫ്റ്റ് ഷോൾഡറിന് കുറച്ച് ഹൈറ്റ് കൂടുതലായിരിക്കും റൈറ്റ് ഷോൾഡറിനെ വെച്ച് നോക്കുമ്പോൾ. ലെഫ്റ്റ് ഷോൾഡർ പോവാണെങ്കിൽ ഇങ്ങനെ പോകും. അപ്പൊ റൈറ്റ് ഷോൾഡറിന് കുറച്ച് ഹൈറ്റ് കുറവായിരിക്കും. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റൈറ്റ് ഷോൾഡർ. ഓക്കെ, അപ്പോൾ ഇതിന്റെ അർത്ഥം ഇത് ഹെഡ്. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രീവിയസ് എത്തുന്ന ലെവലിൽ പോലും എത്തിക്കാനായിട്ട് മൂന്നാമത്തെ പ്രാവശ്യം കഴിയുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ തിയററ്റിക്കലുള്ള എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്. ബയ്യേഴ്സിന് അത്രയും പോലും ഹൈറ്റിലെത്തിക്കാൻ കഴിയുന്നില്ല, അതിനു മുമ്പ് തന്നെ സെല്ലേഴ്സ് ആക്റ്റീവ് ആവുകയാണ്. അപ്പോൾ അതിനർത്ഥം അത് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു റീജിയനിൽ സെക്കൻഡ് ഹാഫിൽ സെല്ലേഴ്സ് ആണ് നല്ല സ്ട്രോങ് ആയിട്ട് വരുന്നത്. അപ്പോൾ അത് ഒരു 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 പുഷ് വന്നു കഴിഞ്ഞാൽ, അല്ലെ ഒരു സെല്ലിംഗ് പ്രഷർ ഈ ഒരു സപ്പോർട്ടിൽ നിന്ന് സെല്ലിംഗ് പ്രഷർ വന്നാൽ കൂടുതൽ താഴേക്ക് വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഇതിന്റെ ഒരു ടാർഗറ്റ് നോക്കുവാണെങ്കിൽ നമ്മൾ ഈ ഒരു ഈ ഒരു ഇവിടുന്ന് ഒരു എൻട്രി എടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതിന്റെ എൻട്രി എക്സിറ്റ് ഒക്കെ നോക്കുന്നത് നമ്മൾ ഇവിടുന്ന് ബ്രേക്ക് ഡൗണിന് ശേഷം ഒരു എൻട്രി എടുത്താൽ ഇതിന്റെ നോർമലി നമ്മൾ വെക്കുന്നത് ഈ ഒരു ലെവലാണ്, അല്ലെങ്കിൽ ഈ ഒരു ഷോൾഡറിന്റെ തൊട്ട് മുകളിൽ തൊട്ട് മുകളിലായിട്ടാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത് നമുക്ക് തിയറിറ്റിക്കലി പറയാം, എന്നാലും പ്രാക്ടിക്കൽ ആപ്ലിക്കേഷനിൽ നമുക്കിങ്ങനെ തൊട്ട് മുകളിൽ വെച്ചാൽ ഇത് വലിയൊരു നല്ലൊരു ഡിഫറൻസ് ഉണ്ടാവും. അപ്പൊ നല്ലൊരു റിസ്ക് ഫാക്ടർ ഇവിടെ അല്ലെങ്കിൽ റിസ്കിന്റെ അളവ് കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ നോർമലി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെക്കാതെ നമ്മൾ കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് നമ്മൾ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ബ്രേക്ക് തരുന്നതിന് മുൻപ്, അതായത് ഇത് നേരെ ഇങ്ങനെ വരുമ്പോൾ നേരെ ഒന്നുകൂടെ വരയ്ക്കാം. അപ്പോൾ ഇത് കളഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടെ നോക്കാം. അതായത് ഈ ഒരു ഷോൾഡർ ഇങ്ങനെ നേരെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ആയിരിക്കില്ല, ഇങ്ങനെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും അല്ലെ, ഇങ്ങനെയൊക്കെ ആയിരിക്കും ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ നേരെ ഇങ്ങനെ വരണം നിർബന്ധമില്ല, അല്ലാതെ നേരെ ഇങ്ങനെ പോയിട്ട് ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഒരു പുൾ ബാക്ക്, എവിടെയെങ്കിലും ഒരു പുൾ ബാക്ക് വന്നിട്ട് താഴത്തോട്ട് വരുവാണെങ്കിൽ ആ ഒരു പുൾ ബാക്കിന്റെ ഒരു തൊട്ട് മുകളിലായിരിക്കും നമ്മൾ സ്റ്റോപ്പ് ലോസ് വയ്ക്കുക. അപ്പൊ ഇത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് നമുക്ക് ഇതിന്റെ ആപ്ലിക്കേഷൻ നമുക്ക് ഓരോ ചാർട്ട് നോക്കി മനസ്സിലാക്കാം. കാരണം പല രീതിയിൽ ചില ചാർട്ട് നോക്കി കഴിഞ്ഞാൽ ഹെഡ് ആൻഡ് ഷോൾഡർ ഫോർമേഷൻ ഈ രീതിയിലായിരിക്കും. അതായത് നമുക്ക് ഇങ്ങനെയും വരയ്ക്കാം, ഹെഡ് ആൻഡ് ഷോൾഡർ നമുക്ക് ഈ രീതിയിൽ ഫോം ചെയ്യാം. ഒത്തിരി ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിക്ക് മേളിലോട്ട് പോരുന്നേ ഉള്ളൂ. ഒരു തേർട്ടി ഡിഗ്രി അല്ലെങ്കിൽ അതിന് താഴത്തോട്ട് വരയ്ക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ട്, അല്ലെങ്കിൽ കൂടുതൽ ആക്യുറസി കാണുന്നത്. ഏറ്റവും സ്ട്രൈറ്റ് ആയിട്ടിരിക്കുന്നതാണെങ്കിൽ അത്രയും നല്ലത്, അല്ലാതെ കിട്ടുവാണെങ്കിലും അപ്പം ഇൻവേർട്ടർ ആയിട്ട് വരയ്ക്കുമ്പോഴാണെങ്കിലും നമുക്ക് ആ രീതിയിൽ ഹെഡ് ആൻഡ് ഷോൾഡർ ഇപ്പൊ നമുക്ക് ഇച്ചിരി ചെരിഞ്ഞിട്ടുള്ള രീതിയിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു താഴത്തോട്ട് വരുന്നു ഒരു സ്റ്റോക്ക്, ഈ രീതിയിലാണെങ്കിലും നമുക്ക് ആ ഒരു ഫോർമേഷൻ കിട്ടാം. അപ്പോൾ ഇതിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഹെഡിന്റെ ലെങ്ത് ആണ്. ടാർഗറ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഈ ഒരു ഹെഡിന്റെ ലെങ്ത് ആണ്. ബ്രേക്ക് ഔട്ടിന് ശേഷം നമുക്ക് ഇവിടെ ഒരു ടാർഗറ്റ് പ്രതീക്ഷിക്കാവുന്നത്. അത് തിരിച്ചിട്ടുള്ളതാണെങ്കിലും ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു രീതിയിൽ ഇതുപോലെ ഹെഡ് ആൻഡ് ഷോൾഡർ നോർമൽ ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ ആണെങ്കിലും ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഹെഡ്, ഈ ഒരു ഹെഡിന്റെ ലെങ്ത്, അത്രയും ലെങ്ത് ആണ് താഴത്തോട്ട് തിയറിറ്റിക്കലി നമ്മൾ ഒരു ടാർഗറ്റ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഇത് വേരി ചെയ്യാം. നമ്മളൊക്കെ നോർമൽ ട്രേഡ് ചെയ്യുമ്പോൾ one is to one risk reward അല്ലെങ്കിൽ വൺ is to to ഒക്കെയാണ് ആദ്യം ഇനിഷ്യലി പ്രതീക്ഷിക്കുന്നത്. ചെറിയ സ്വിംഗ് ട്രേഡ് ചെയ്യുമ്പോഴും പ്രത്യേകിച്ച് ഇൻട്രാഡേ ചെയ്യുമ്പോൾ വൺ is to one വളരെ നല്ലതാണ്.
അപ്പോൾ ആ രീതിയിൽ, കാരണം നമ്മൾ ഒരു ദിവസം തന്നെ പല ട്രേഡ്സ് എടുക്കും, അല്ലെങ്കിൽ ഒരു ദിവസം ഒരു ട്രേഡ് എടുക്കുന്നുണ്ടെങ്കിലും വൺ is to one എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം ഒരു അര ശതമാനം അല്ലെങ്കിൽ ഒരു ശതമാനമൊക്കെ പ്രോഫിറ്റ് അങ്ങനെ ഓരോ ദിവസം ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ വലിയൊരു നല്ലൊരു കാര്യമാണ്. ഓക്കെ, അപ്പം അതവിടെ നിൽക്കട്ടെ, നമുക്ക് ഇതിന്റെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് നോക്കാം. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ചാർട്ട് എടുത്താൽ ഈ രീതിയിൽ എക്സാമ്പിൾസ് നോക്കിയാൽ ഇത് ഈ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയിലൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഈ ഹെഡ് ആൻഡ് ഷോൾഡർ, പ്രത്യേകിച്ചും ഇൻവേർട്ടഡ് ഹെഡ് ആൻഡ് ഷോൾഡർ തലതിരിച്ചുള്ളത്, അതും അല്ലെങ്കിൽ നേരെയുള്ള നോർമൽ ഹെഡ് ആൻഡ് ഷോൾഡർ എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നതാണ്.